പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് എന്തെങ്കിലും പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് വല്ല സ്റ്റാർട്ടപ്പുകളുണ്ടല്ലോ പുതിയത്, അതിനെന്തെങ്കിലും
എവിടെയെങ്കിലും സ്ഥലത്ത് ആരെങ്കിലും മലയാളികൾ പല സ്ഥലത്ത്, ഇപ്പം കാസർഗോഡ് മുതൽ പിന്നെ തിരുവനന്തപുരം പിന്നെ ഇതുവരെയുള്ള എല്ലാ മലയാളികളും ഇതിലുണ്ട്. അപ്പം അവർ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് അവരാരെങ്കിലും അവരെ കെയർ ഓഫിൽ ചെയ്യുകയാണെങ്കിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന ഒരു ചെയ്യാം.
സർ, അതല്ല ഉദ്ദേശിച്ചത്, ചാരിറ്റി അല്ല ഉദ്ദേശിച്ചത്, ജോലി പിന്നെ
ജോലി സാധ്യതകൾ
ജോലി
സംരംഭകരെ പുതിയതായി കടന്നു വരുന്ന
പുതിയ കമ്പനികളാണ് പുതിയ
സ്റ്റാർട്ടപ്പ്, സ്റ്റാർട്ടപ്പുകൾ, പുതിയ കമ്പനികളുണ്ടല്ലോ കുട്ടികളൊക്കെ തുടങ്ങുന്ന, കുട്ടികൾ ഉണ്ടാക്കിയത്.
ആ ആ അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നുകൂടി പറഞ്ഞു, എന്താ
നമ്മളെ ഈ സ്റ്റാർട്ടപ്പുകളെ സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും പദ്ധതികൾ ഈ സംഘടനയ്ക്കുണ്ടോ എന്ന്.
അങ്ങനെ ഒരു ഇത് ഒരു ഉറപ്പ് കൊടുക്കുക നമുക്ക് ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മളത് സാധിക്കുന്ന ചെറുതുകൾക്കൊന്നും ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വലിയ ചെറുത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മലയാളികളും ഞങ്ങളോട് ചേർന്നിട്ട്, കഴിവുള്ള ആൾക്കാരും ഞങ്ങളോട് ചേർന്ന് തന്നെ ചെയ്യാൻ ആരംഭിക്കും. അതാണ് ഇപ്പം വീട്, ഇപ്പം രണ്ടോ മൂന്നോ വീടുകൾ ഇപ്പം ഈ 2 മാസം കൊണ്ട് ഞങ്ങൾ വീട് കൊടുക്കുകയാണ്. എന്നും പല ഓഫറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് വീടുകൾക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ഭാരവാഹികൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവരൊക്കെ ഞങ്ങൾ പങ്കെടുത്ത് ഞങ്ങൾ സഹായിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ചെയ്യുന്നത്. ഇതൊരു സംഘടനയാണ്, എല്ലാവർക്കും പല ഇന്ന് ഇന്ത്യയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം.
ഓക്കെ. വയനാട്
പെട്ടെന്ന് ആരും കാശ് ചെലവഴിക്കില്ല, ഇത് എന്താണെന്ന് മനസ്സിലാക്കില്ല. അപ്പം ഞങ്ങളിപ്പം ഇതൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ നല്ല ഈ ഗ്രാഫ് നോക്കാൻ നല്ല വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അവർക്ക് തനിയായിട്ട് ചെയ്തു കൊടുക്കും. ഞങ്ങൾ 25 വീടുകളും ചെയ്തു കൊടുക്കും. അതിപ്പോൾ ഒരു വീടിപ്പം ഞങ്ങളിപ്പം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, വയനാട്ടിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
7 ലക്ഷം രൂപ ചെലവിൽ.
7 ലക്ഷം ആണ് ഞങ്ങളെ പദ്ധതി. 7 ലക്ഷം കൊണ്ട് സാധിച്ച് തൃപ്തിയാകുന്ന ആൾക്കാർക്ക് ചെയ്തു കൊടുക്കും.
സർ, അത് എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്?
സ്ക്വയർ ഫീറ്റ് എത്ര സ്ക്വയർ
ഇപ്പം 500 സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും.
500.
ഇത് ഞങ്ങളെ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും, നല്ല രീതിയിൽ ചെയ്യിപ്പിക്കും.
അതെ അതെ.
അതിൽ ലാഭമൊന്നുമില്ലാതെ. ആർക്കിടെക്ട് ഞങ്ങളെ സ്വന്തം ആൾക്കാരുണ്ട്. ഞങ്ങളിതിൻ്റെ പിന്നെ ഫസ്റ്റ് ലേഡീൻ്റെ പ്രസിഡന്റ് അല്ല, അവരെ പ്രശാന്താണ് ഇതിൻ്റെ കേരളത്തിലെ പ്രസിഡന്റ്.
പ്രസിഡന്റ്.
പ്രശാന്ത് ആർക്കിടെക്റ്റാണ്. പിന്നെ എല്ലാം പിന്നെ അതിന് ഞങ്ങളെ മെമ്പർമാർ തന്നെ ഇതിൽ പിന്നെ സിവിൽ എഞ്ചിനീയേഴ്സും മറ്റേ കാര്യങ്ങളും അവരൊക്കെ എല്ലാം സഹായിച്ചിട്ട് 7 ലക്ഷം കൊണ്ട് തീർക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് 7 ലക്ഷം എന്ന് പറയുന്നത്. ഇപ്പം 2 വീട് 2 മാസം കൊണ്ട് കൊടുക്കും.
അപ്പോൾ ഈ ജോലി സാധ്യത എന്ന്.